കേരളത്തിൽ അതിശക്തമായ ആ ചൂട് ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കേട്ടിരുന്ന ആ ചൂടിൻ്റെതായ ആ പ്രയാസങ്ങൾ ഇന്ന് നമുക്ക് മുമ്പിൽ അത് അനുഭവവേദ്യമായിരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതൊരു പ്രതിസന്ധിയിലും പ്രയാസങ്ങളിലും അള്ളാഹുവോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിക്ക് കരണീയമായിട്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നമുക്ക് പഠിപ്പിച്ചു തന്നതായി ഹദീസിൽ കാണാം. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസ നാഫിഅൻ ഗൈറ ളാരിൻ ആജിലൻ ഗൈറൽ ആജിൽ. നമുക്ക് പ്രയാസകരമല്ലാത്ത രൂപത്തിലുള്ള, ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിലുള്ള ആ മഴ റബ്ബിൽ നിന്ന് ലഭിക്കണമേ എന്നുള്ളതാണ് ആ പ്രാർത്ഥനയുടെ താല്പര്യം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരം ചൂടുമായി ബന്ധപ്പെട്ട പ്രവാചക വചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, നരകം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു എന്ന, എൻ്റെ ചില ഭാഗങ്ങൾ മറ്റു ചില ഭാഗങ്ങൾ ഭക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിന് രണ്ട് നിശ്വാസത്തിന് അവസരം നൽകുകയും ആ ഓരോ നിശ്വാസവും കഠിനമായ ആ ചൂടും കഠിനമായ തണുപ്പുമായി നമുക്ക് അനുഭവപ്പെടുന്നുവെന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുമ്പോൾ, ഈ കഠിനമായ ചൂടത്ത് വേനൽ സമയത്ത് നാം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നാളെ പരലോകത്ത് നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള ആ പ്രാർത്ഥനകൾക്ക് കാരണമാകേണ്ടതുണ്ട്. മരണത്തിന് ശേഷം മൂന്ന് തരത്തിലുള്ള ചൂട് അനുഭവിക്കേണ്ടി വരുമെന്നും ആ രംഗങ്ങളിൽ ആ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗം ഏതൊക്കെയാണ് എന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആദ്യമായി ഖബറിൽ വെച്ച് അവന്റെ തലക്ക് മുകളിലൂടെ ഈ പ്രയാസകരമായ ചൂട് അനുഭവിക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ അള്ളാഹുവിന്റെ കലാം പാരായണം ചെയ്യുന്ന ആളുകൾ ആ ഖുർആൻ അതിനെ തടസ്സമായി വരുമെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നാളെ മഹ്ശറയിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ആ സമയത്ത് സൂര്യന്റെ സ്ഥാനം ഒരു സുറുമക്കോല് എന്നും അതുപോലെ തന്നെ ഒരു ചാണോളം ഉയരത്തിലെന്നുമൊക്കെ ഹദീസുകളിൽ നമുക്ക് കാണാം. ആ സമയത്ത് പാപം ചെയ്യുന്ന ആളുകളുടെ പാപങ്ങൾക്കനുസരിച്ചുകൊണ്ട് കണങ്കാൽ മുതൽ നെറുക വരെ വിയർപ്പിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ആ സമയത്ത് ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന ചില പ്രവർത്തനങ്ങളുണ്ട്. ഏഴ് വിഭാഗം ആളുകൾക്ക് അള്ളാഹു പ്രത്യേകമായി അർശിന്റെ തണൽ നൽകുമെന്നാണ്. അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സദഖയുമായി ബന്ധപ്പെട്ട ഒരു മനുഷ്യൻ, അദ്ദേഹം ദാനം ചെയ്യുമ്പോൾ വലത് കരങ്ങൾ കൊണ്ട് കൊടുക്കുമ്പോൾ ഇടത്തെ കൈ അറിയാത്ത രൂപത്തിൽ വളരെ രഹസ്യമായി സദഖ ചെയ്ത ആളുകൾ അള്ളാഹു ആ രൂപത്തിൽ സംരക്ഷണം നൽകുമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ആ നരകത്തെ സംബന്ധിച്ചുള്ള ഭയാനകത, അതിന്റെ ചൂടിന്റെ കാഠിന്യം, അവിടെ കത്തിക്കപ്പെടുന്ന ഇന്ധനങ്ങൾ ഒക്കെ പരിശുദ്ധ ഖുർആൻ വളരെ വിശദമായി നമ്മെ പഠിപ്പിക്കുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്തരം അവസരങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള ആ മാർഗം പ്രവാചകൻ പറഞ്ഞത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസത്തെ നോമ്പ് അവനെ എഴുപത് വർഷത്തോളം അവന്റെ മുഖത്തെ നരകത്തിൽ നിന്ന് അകറ്റപ്പെടുമെന്ന്. പരിശുദ്ധ റമദാനാണ് നമ്മിൽ നിന്നും വിട പറഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങളും വളരെ താല്പര്യപൂർവം കഴിഞ്ഞ മാസങ്ങളിൽ നാം സൂക്ഷിച്ച ആളുകളാണ്. അള്ളാഹുവിന്റെ കലാം പാരായണം ചെയ്തു കഴിയുന്ന രൂപത്തിൽ സദഖകൾ നൽകി നോമ്പനുഷ്ഠിച്ചു. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് റമദാനിൽ മാത്രമല്ല, റമദാനിന് ശേഷവും സുന്നത്ത് നോമ്പുകളും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആന്റെ പാരായണവും സ്വതക്കകൾക്കുമെല്ലാം പുണ്യമുണ്ട് എന്നും അത് നരകമോചനത്തിന് വരെ കാരണമാകുന്ന പ്രവർത്തനങ്ങളാണ് എന്ന് മനസ്സിലാക്കി ആ പ്രവർത്തനങ്ങൾക്കൊരു തുടർച്ച ഉണ്ടാക്കുവാൻ ബോധപൂർവമായ പരിശ്രമം നാം നടത്തേണ്ടതുണ്ട്. ശവ്വാലിന്റെ നോമ്പിലാണ് നാം ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഖുർആൻ എപ്പോഴും നമുക്ക് മുമ്പിലുണ്ട്. അതുപോലെ സദഖകൾക്കുള്ള അസാധ്യതകളും സാഹചര്യങ്ങളും നമുക്ക് ചുറ്റുപാടുമുണ്ട്. അവയെല്ലാം പരമാവധി ഉപയോഗപ്പെടുത്തി നമുക്ക് ആശ്രയമാകുന്ന ആ രൂപത്തിലേക്ക് നാളെ പരലോകത്തും ഖബറിലും രക്ഷപ്പെടുന്ന രൂപത്തിലേക്കുള്ള ആ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനുള്ള ശ്രദ്ധയും ശ്രമവും ഉണ്ടാകണമേ എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ.